കുറച്ചെങ്കിലും നാണം ഉണ്ടെങ്കിൽ നീ എന്റെ അച്ഛന് കൊടുക്കാനുള്ള പൈസ കൊടുത്ത് തീർക്കടാ.
സേറ, നീ കൂടി എന്നോട് ഇങ്ങനെ സംസാരിക്കരുത്. എന്റെ അവസ്ഥയെപ്പറ്റി നിനക്ക് നന്നായി അറിയില്ലേ?
എന്താ അവസ്ഥ? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നീ വെറും കൈയോടെ എന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ നിൽക്കൂ. നിന്നെ പ്രേമിച്ചു എന്നൊരു കുറ്റം മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. അതിന്റെ പേരിലാണ് നിന്നെ ഒന്ന് സഹായിക്കാൻ വേണ്ടി എന്റെ പപ്പയുടെ കയ്യിൽ നിന്ന് നിനക്ക് കുറച്ച് കാശ് വാങ്ങി തന്നത്. എന്നിട്ട് ഇത്രയും നാളുകളായി നിനക്കത് തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞോ?
ഞാൻ ശ്രമിച്ചിരുന്നു സേറ, പക്ഷെ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്.
നിന്നെക്കൊണ്ടിനി അതിനൊന്നും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയും നിനക്കത് തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എനിക്ക് പോലും നിന്നെ സഹായിക്കാൻ കഴിയില്ല. എങ്ങനെയെങ്കിലും നീ അത് തിരിച്ചടയ്ക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
പക്ഷെ ഞാനെങ്ങനെ?
അതെനിക്കറിയില്ല. പക്ഷെ നിനക്ക് ആ പണം തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പപ്പ നിന്നെ വെച്ചെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്.
എന്ത് പ്ലാൻ?
എന്തായിരിക്കും ലിയോയെ വെച്ച് സേറയുടെ പപ്പ പ്ലാൻ ചെയ്യുന്നത്? ലിയോയ്ക്ക് തന്റെ കാമുകിയുടെ മുന്നിൽ അവന്റെ മാനം കാക്കാൻ കഴിയുമോ? ഉത്തരങ്ങൾക്ക് തുടർന്ന് കേൾക്കൂ.
ഇതാ ഞാൻ മരിക്കാൻ പോകുന്നു. ഈ ലോകത്തിനും എന്റെ കുടുംബത്തിനും ബാധ്യതയായ ഞാൻ മരിക്കാൻ പോകുന്നു.
മരിക്കാൻ പോകുമ്പോഴും ലിയോയ്ക്ക് കുടുംബത്തിൽ നിന്നും കേട്ട കുത്തുവാക്കുകളാണ് മനസ്സിലേക്ക് ഓടിയെത്തിയത്.
മോനോ, നീ എന്റെ മോനല്ല. നിന്നെ ഞങ്ങൾക്ക് കാണണ്ട.
ഏട്ടൻ വെറും ഒരു വേസ്റ്റാ.
അമ്മയെന്ന് വിളിച്ച് ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ എവിടെയെങ്കിലും പോയി ചത്തോ നീ, അതാ നല്ലത്.
ഇങ്ങനൊരു പാടിനെയാണല്ലോ ദൈവമേ എനിക്ക് ചേട്ടനായി കിട്ടിയത്.
പാഞ്ഞു വരുന്ന ട്രെയിനിന്റെ വേഗത കൊണ്ട് leo നിന്നിരുന്ന സ്ഥലം പ്രകമ്പനം കൊണ്ടു. അടുത്തുകൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ വേഗത കണ്ട് അവൻ കണ്ണുകൾ ഇറുകെ പൂട്ടി. 4 3 2 1 കൗണ്ട് ഡൗണിനൊപ്പം വലിയ ശബ്ദത്തോടെ ആ ട്രെയിൻ അവനടുത്തേക്ക് എത്താറായി. പെട്ടെന്നൊരു കൈ അവനെ വലിച്ച് ട്രാക്കിൽ നിന്നും പുറത്തേക്കിട്ടു. എന്താണ് സംഭവിക്കുന്നതെന്ന് ലിയോയ്ക്ക് മനസ്സിലാകും മുൻപേ ആ അതിവേഗ ബുള്ളറ്റ് ട്രെയിൻ മിന്നൽ പോലെ അവനെ കടന്നുപോയി. leo ഒരു പകപ്പോടെ അവനെ രക്ഷിച്ചയാളുടെ മുഖത്തേക്ക് നോക്കി.
മരണം ഒന്നിനും ഒരു പരിഹാരമല്ല.
എന്റെ വീട് കടക്കാർ കൊണ്ടുപോകാൻ നിൽക്കുക. അവരെന്റെ അമ്മയുടെയും പെങ്ങളുടെയും മാനത്തിന് വില പറയുന്നു. എന്നെ വെറുക്കുന്നു. ഒന്നും ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല. എനിക്ക് മരിക്കണം.
ഓഹോ, അങ്ങനെയാണോ? എടാ മോനെ, നിന്റെ പ്രശ്നം സാമ്പത്തികമാണെങ്കിൽ എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയും. പക്ഷേ പകരം നീ ഞാൻ പറയുന്ന ഒരിടത്തേക്ക് പോകണം.
എവിടേക്ക്?
എവിടേക്കായിരിക്കും ബെഞ്ചമിൻ ലിയോയെ അയക്കാൻ പോകുന്നത്? അതൊരു ട്രാപ്പ് ആയിരിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഉത്തരങ്ങൾക്കായി തുടർന്ന് കേൾക്കൂ. മകളുടെ കാമുകനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് അയാൾ അവനെ മറ്റൊരു പ്ലാനറ്റിലേക്ക് അയക്കാൻ തീരുമാനിച്ചത്. അതിന്റെ ഒപ്പം തന്നെ അവനെ ഒരു സ്പേസ് എക്സ്പെരിമെന്റിന് ഉപയോഗിക്കാമെന്ന് അയാൾ കരുതി. അങ്ങനെ അവന് നോ പറയാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ അവനോട് അയാൾ അത് അവതരിപ്പിച്ചു. ആദ്യമൊന്ന് സംശയിച്ചെങ്കിലും തന്റെ കുടുംബത്തിന്റെ അവസ്ഥ ആലോചിച്ചപ്പോൾ അതിന് സമ്മതിക്കാമെന്ന് തന്നെ leo കരുതി.
എനിക്ക് തിരികെ വരാൻ കഴിയുമല്ലോ അല്ലേ?
<laughs> നീ എന്റെ കൂടെ വാ leo, നമുക്ക് ലാബിലേക്ക് പോകാം.
അയാൾ അവനെ ലാബിലേക്ക് കൊണ്ടുപോയി. അവിടെ വലിയൊരു ടെലിപോർട്ടിംഗ് മെഷീൻ ഉണ്ടായിരുന്നു. ബെഞ്ചമിൻ ലിയോയെ ആ വലിയ മെഷീന്റെ മധ്യഭാഗത്തുള്ള കസേരയിലേക്ക് ഇരുത്തി. അവന്റെ ശരീരവും കൈകാലുകളും ബെൽറ്റിനാൽ ആ കസേരയോട് ചേർത്ത് ബന്ധിച്ചു. എന്നിട്ട് തോക്ക് പോലെയുള്ള വസ്തു ഉപയോഗിച്ച് ലിയോയുടെ കഴുത്തിൽ ഒരു GPS device inject ചെയ്തു. അതിനുശേഷം ആ മെഷീൻ പ്രവർത്തിപ്പിക്കുന്നതിനായി ബെഞ്ചമിൻ സെക്യൂരിറ്റി റൂമിലേക്ക് പോയി.
leo, നിന്റെ ജോലി വളരെ സിമ്പിളാണ്. അവിടെ എത്തി ആ ഡാറ്റ കളക്ടിംഗ് ഡിവൈസ് കണ്ടെത്തുക, അത് ആക്ടിവേറ്റ് ചെയ്യുക. അത് പ്രവർത്തിച്ചു തുടങ്ങിയാൽ ഇതുപോലൊരു പോർട്ടൽ അവിടെ തുറന്നു വരും. അതുവഴി നിനക്ക് ഇവിടേക്ക് തിരികെ എത്താം. നീ റെഡിയാണോ?
റെഡി.
പ്രൊഫസർ ബെഞ്ചമിൻ മുന്നിലുണ്ടായിരുന്ന കമ്പ്യൂട്ടറിലെ ചുവന്ന ബട്ടണിൽ വിരലമർത്തി. ലിയോയ്ക്ക് ചുറ്റുമുണ്ടായിരുന്ന വലിയ വളയങ്ങൾ മുകളിലേക്കും താഴേക്കും ചലിക്കാൻ തുടങ്ങി. മെല്ലെ മെല്ലെ എഞ്ചിന്റെ വേഗത കൂടി. ലിയോയുടെ കണ്ണുകൾ ഭയത്താൽ വിടർന്നു. അതിൽ നിന്നുമുണ്ടാകുന്ന റേഡിയേഷൻ തന്റെ ശരീരത്തിലേക്ക് തുളച്ചു കയറുന്നത് പോലെ അവൻ അനുഭവപ്പെട്ടു. ശരീരം തൂവൽ പോലെ ഭാരമില്ലാതായി. മെഷീനിൽ നിന്നുമുണ്ടാകുന്ന അതിശക്തമായ വൈദ്യുത കാന്തിക തരംഗങ്ങൾ ലിയോയുടെ തലയ്ക്ക് മുകളിലായി ഒരു ഇലക്ട്രിക് പോർട്ടൽ സൃഷ്ടിച്ചു. അതിൽ നിന്നുമുള്ള കൃത്രിമ മിന്നലുകൾ അവന്റെ ശരീരത്തിലേക്ക് പതിച്ചു. leo ഒരു വിറയലോടെ ബോധരഹിതനായി. എഞ്ചിൻ അതിന്റെ പൂർണ്ണ വേഗത കൈവരിച്ചപ്പോൾ ബെഞ്ചമിൻ കണ്ണുകൾ ഇറുകെ പൂട്ടി. ശക്തിയേറിയ വെള്ളി വെളിച്ചം അവിടെ മിന്നി മാഞ്ഞു. എഞ്ചിൻ സാവധാനം നിശ്ചലമായി. ബെഞ്ചമിൻ മെല്ലെ കണ്ണുകൾ തുറന്നു. അയാൾക്ക് മുന്നിൽ leo ഉണ്ടായിരുന്നില്ല. ബെഞ്ചമിൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി.
<laughs> അവനിനി ഒരിക്കലും ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല. അവനെ ആ ഗ്രഹത്തിലേക്ക് അയക്കാനുള്ള വഴി മാത്രമേ എനിക്കറിയൂ. തിരികെ എത്തിക്കാനുള്ള മാർഗം എനിക്കറിയില്ല. അഥവാ ഇനി അവൻ തിരികെ എത്തണമെങ്കിൽ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണം.
സൈഫർ ഗ്രഹത്തിൽ എത്തിപ്പെട്ട ലിയോയ്ക്ക് അപ്രതീക്ഷിതമായി പല മാറ്റങ്ങളും ഉണ്ടായി. ഭൂമിയിൽ നിന്നും വരുമ്പോഴുള്ള leo ആയിരുന്നില്ല അവിടെ എത്തിയതിനു ശേഷമുള്ള leo. ലിയോയ്ക്ക് അത്യപൂർവമായ സ്വർണ്ണ കവചം സ്വന്തമാക്കാൻ സാധിച്ചു. എന്നാൽ അപ്രതീക്ഷിതമായി ആയിരുന്നു leo വിപാഷ എന്ന വേട്ടക്കാരിയുടെ മുന്നിൽപ്പെട്ടത്. എന്നാൽ സ്വർണ്ണ കവചം ലഭിച്ചതിനാൽ ലിയോയെ വിപാഷയ്ക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. സ്വർണ്ണ കവചം ധരിച്ച ഒരു പോരാളിയായി മാത്രമായിരുന്നു വിപാഷ ലിയോയെ കണ്ടത്. അവൾ ലിയോയുടെ കഴുത്തിൽ വാൾ വെച്ചുകൊണ്ട് അവന്റെ യഥാർത്ഥ മുഖം കാണിക്കാൻ ആവശ്യപ്പെട്ടു. എന്ത് ചെയ്യണമെന്നറിയാതെ leo ഒരു നിമിഷം നിന്നു. പെട്ടെന്ന് ഞൊടിയിടയിൽ ആ വാൾമുന അവൾക്ക് നേരെ തിരിച്ചുകൊണ്ട് leo അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. ശേഷം അവളെ ആ ഗുഹയുടെ അകത്തേക്ക് വലിച്ചെറിഞ്ഞ് leo പുറത്തേക്ക് ഓടി. ഓടി ഓടി പുറത്തെത്തിയപ്പോഴാണ് ഒരു കൂട്ടം ആൾക്കാർ ഗുഹയുടെ അടുത്തേക്ക് വരുന്നത് കണ്ടത്. അതേസമയം തന്നെ വിപാഷയും ലിയോയെ തേടി പിറകെ വരുന്നുണ്ടായിരുന്നു. leo അവിടെ ഒരിടത്ത് ഒളിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് നിരീക്ഷിച്ചു. ലിയോയെ തേടി നടക്കുകയായിരുന്ന വിപാഷയുടെ മുന്നിലേക്ക് കുറച്ച് പട്ടാളക്കാർ കടന്നു വന്നു.
എന്തുപറ്റി? എന്താ എല്ലാവരും പരിഭ്രാന്തരാവുന്നത്?
ലീഡർ അറിഞ്ഞില്ലേ, രാക്ഷസമൃഗം ഇറങ്ങിയിട്ടുണ്ട്. ആ ഗുഹയിലുണ്ടെന്നാ വിവരം.
വിപാഷ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. താൻ ഇത്രയും നേരം ഉണ്ടായിരുന്ന ഗുഹയിൽ രാക്ഷസമൃഗവും ഉണ്ടായിരുന്നു എന്ന കാര്യം അറിഞ്ഞപ്പോൾ അവൾ ഒന്ന് ഞെട്ടി. വിപാഷയും പട്ടാളക്കാരുടെ കൂടെ ചേർന്ന് രാക്ഷസമൃഗത്തെ നേരിടാൻ തയ്യാറായി നിന്നു. leo അത് കേട്ട് ഒരു നിമിഷം സംശയിച്ചു. ലിയോയ്ക്ക് ആ രാക്ഷസമൃഗത്തെ നേരിടണം എന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴേക്കും ലിയോയുടെ സ്വർണ്ണ കവചം അപ്രത്യക്ഷമായിട്ടുണ്ടായിരുന്നു. leo ശ്വാസം അടക്കി പിടിച്ച് മുന്നിലെ ആ കാഴ്ച നോക്കി നിന്നു. പെട്ടെന്ന് അവന്റെ തോളിൽ ചീനു പ്രത്യക്ഷപ്പെട്ടു. സൈഫർ ഗ്രഹത്തിൽ എത്തിച്ചേർന്ന ശേഷം അവൻ പരിചയപ്പെട്ട, അവന് മാത്രം കാണാൻ കഴിയുന്ന ജെല്ലിയുടെ രൂപത്തിലുള്ള ഒരു കുഞ്ഞു ജീവിയായിരുന്നു ചീനു.
leo, നീ അവരുടെ കൂടെ പോവരുത്. ആ രാക്ഷസ മൃഗം വളരെ അപകടകാരിയാ. അവരോടൊപ്പം പോയി നീ നിന്റെ ജീവൻ കളയരുത്.
ഇല്ല ചീനു, എനിക്ക് അവരോടൊപ്പം പോകണം. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് കാണണം.
വേട്ടയാടുന്ന സ്ഥലത്ത് നിനക്ക് കണ്ട് ആസ്വദിക്കാനായി ഒന്നുമില്ല leo. വെറുതെ പോയി അപകടത്തിൽ ചാടാതിരിക്കേ.
ഞാൻ തമാശ കണ്ട് ആസ്വദിക്കാനല്ല ചീനു പോകുന്നത്, വേട്ടയാടാനാ.
എന്ത് വേട്ടയാടാനോ?
അതെ, രാക്ഷസ മൃഗത്തിനെ വേട്ടയാടാൻ.
കുറച്ചു ദിവസങ്ങളായി കാട്ടിലൊരു രാക്ഷസമൃഗം അലഞ്ഞു തിരിയുന്നതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. കാട്ടിൽ പോകുന്ന മനുഷ്യരെ ആ ക്രൂരമൃഗം ഭയപ്പെടുത്തുകയും വേട്ടയാടി കഴിക്കുകയും ചെയ്തു പോന്നിരുന്നു. റൈഡൻ നഗരത്തിലെ മികച്ച പോരാളികൾ അടങ്ങുന്ന സൈന്യം എങ്ങനെയോ ആ രാക്ഷസമൃഗത്തിന്റെ സ്ഥാനം കണ്ടെത്തി അതിനെ വേട്ടയാടാനായി വളഞ്ഞിരിക്കുകയാണ്. മൂന്ന് പ്രധാന നേതാക്കൾ അടങ്ങിയ സൈന്യം മൂന്ന് ദിശകളിൽ നിന്നായി ആ മൃഗത്തിനെ ആക്രമിക്കാനായി വളഞ്ഞു. മൂന്ന് പേരും ചേർന്ന് ആ മൃഗത്തിനെ ആക്രമിച്ചാലും അവസാനം അതിനെ ആരാണോ കൊല്ലുന്നത് അവർക്ക് മാത്രമേ സെൽ പോയിന്റുകളും ആത്മശക്തിയും ലഭിക്കുകയുള്ളൂ. സൈഫർ ഗ്രഹത്തിലെ ഏറ്റവും മികച്ച പോരാളി ആരാണെന്ന് തെളിയിക്കുന്ന അളവുകോലായിരുന്നു സെൽ പോയിന്റുകളുടെയും ആത്മശക്തിയുടെയും അളവ്. അത് നേടാനും അത്ര എളുപ്പമായിരുന്നില്ല. സൈന്യം കാട്ടിലെ ഒരു ഗുഹയുടെ മുന്നിൽ രാക്ഷസമൃഗത്തെ നേരിടാൻ തയ്യാറായി നിന്നു. അപ്പോൾ പേടിപ്പെടുത്തുന്ന രീതിയിൽ ഗുഹയുടെ ഉള്ളിൽ നിന്നും രാക്ഷസമൃഗത്തിന്റെ പേടിപ്പെടുത്തുന്ന അലർച്ച കേട്ടു. മറുവശത്ത് leo സ്വർണ്ണ കവചമില്ലാതെ ഒരു സാധാരണക്കാരനെ പോലെ പടയാളികളോടൊപ്പം ചേർന്ന് കാട്ടിൽ കൂടി പോവുകയായിരുന്നു. ലിയോയ്ക്ക് പെട്ടെന്നൊരു ഉപായം തോന്നി. അവൻ സൈന്യത്തിൽ നിന്ന് മാറി കാട്ടിലെ മറ്റൊരു ഭാഗത്തേക്ക് പോയി.
leo, നീ എവിടേക്ക് പോകുന്നു? സൈന്യത്തോടൊപ്പം നിൽക്കുന്നതാ നിന്നെ സംരക്ഷിക്കാനുള്ള ഏക മാർഗം അറിയില്ലേ?
എന്നെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് എനിക്കറിയാം. നീ കുറച്ചു നേരം ഒന്നും മിണ്ടാതിരിക്കോ.
leo തന്റെ കണ്ണുകൾ ഇറുക്കെ പൂട്ടി.
സ്വർണ്ണ കവചം വരട്ടെ.
സ്വർണ്ണ കവചം. പ്ലാനറ്റ് സൈഫറിൽ വന്ന ശേഷം ലിയോയ്ക്ക് ലഭിച്ച ഒരു അപൂർവ സ്വർണ്ണ പടച്ചട്ടയായിരുന്നു സ്വർണ്ണ കവചം. ആളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രഭാവവും അപൂർവ ശക്തിയുമൊക്കെയായിരുന്നു ആ സ്വർണ്ണ കവചത്തിന്റെ പ്രത്യേകതകൾ. ലിയോയുടെ ആജ്ഞ അനുസരിച്ച് സ്വർണ്ണ കവചം അവന്റെ ശരീരത്തിൽ അവൻ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ദിശയെ ലക്ഷ്യമാക്കി വേഗത്തിൽ ഓടാൻ തുടങ്ങി. യുദ്ധകാഹളം മുഴങ്ങിയപ്പോൾ അപകടം മനസ്സിലാക്കിയ രാക്ഷസമൃഗം ഗുഹയ്ക്കുള്ളിൽ നിന്ന് അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. ആ രാക്ഷസമൃഗത്തിന്റെ രൂപം കണ്ട് എല്ലാവരും ഭയന്നുപോയി. എരുമയുടെ തലയും അരഭാഗം വരെ മനുഷ്യരുടെ ശരീരവും താഴ്ഭാഗം കുതിരയുടേതുപോലെ നാല് കാലുകളോടും കൂടിയ ആ മൃഗത്തിന് ഏകദേശം 1500 കിലോ ഭാരവും 20 അടിയോളം ഉയരവുമുണ്ട്. ഇരുതല മൂർച്ചയുള്ള സ്വർണ്ണ കോടാലിയും കൈകളിലേന്തി നിൽക്കുന്ന അതിന്റെ ഭീകരരൂപം കണ്ട സൈനികർ ഭയത്തോടെ പിന്നിലേക്ക് ചുവടുവെച്ചു. എന്നാൽ നേതാക്കളിൽ ഒരാളായ ഗ്രാൻഡ് മാസ്റ്റർ ദേഷ്യത്തോടെ അവരോട് ആജ്ഞാപിച്ചു, അത് കേട്ടതും പടയാളികൾ ആക്രോശിച്ചുകൊണ്ട് ആ രാക്ഷസ മൃഗത്തിന് നേരെ പാഞ്ഞെടുത്തു.
വേട്ട തുടങ്ങട്ടെ.
ചില പടയാളികൾ അവരിയ്ക്കുന്ന മൃഗത്തെ ഉപയോഗിച്ച് രാക്ഷസ മൃഗത്തിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. എന്നാൽ ആ രാക്ഷസ മൃഗം തന്റെ സ്വർണ്ണമഴ വീശിയപ്പോൾ പല സൈനികരുടെയും ശരീരങ്ങൾ രണ്ട് തുണ്ടമായി. ഒരു മണിക്കൂറോളം ഓടിയ leo ഒരു വലിയ മലയുടെ അടുത്തെത്തി. വൈകാതെ അവൻ മല മുകളിലേക്ക് കയറി. എന്നാൽ അവിടെ നിന്ന് നോക്കിയപ്പോൾ അവൻ കണ്ട കാഴ്ച ഭയാനകമായിരുന്നു. ആയിരക്കണക്കിന് പടയാളികൾ ആ രാക്ഷസ മൃഗത്തോട് മല്ലിടാൻ ശ്രമിച്ച് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
leo, ആ രാക്ഷസൻ എത്ര വലുതാണെന്ന് നീ കണ്ടില്ലേ? ആ മൃഗത്തിന്റെ കൈകളിൽ അകപ്പെട്ട പകുതിയോളം സൈനികർ മരിച്ചു കഴിഞ്ഞു. ഇനിയും വൈകിട്ടില്ല leo. വേട്ടയാടാനുള്ള നിന്റെ തീരുമാനം ഉപേക്ഷിച്ച് നിന്റെ ജീവൻ രക്ഷിക്കാനുള്ള വഴി നോക്ക്.
ലിയോയ്ക്ക് മുന്നിലേക്ക് വെച്ച കാല് പിന്നോട്ടെടുത്ത് ശീലമില്ല. വേട്ടയാടുന്നതെല്ലാം എനിക്കിപ്പോ നിസാരം. ഒറ്റ വെട്ടിന് ആ മൃഗത്തിന്റെ കഥ ഞാൻ കഴിക്കും.
leo അപ്പോഴും ആ മൃഗത്തിനെ നോക്കി നിൽക്കുകയായിരുന്നു. വേട്ടയാടുന്ന സ്ഥലത്ത് ഇരുതല മൂർച്ചയുള്ള തന്റെ മഴ വീശിക്കൊണ്ട് ആ മൃഗം ഒരു കൂട്ടം പടയാളികളുടെ ഇടയിലേക്ക് കുതിച്ചു ചാടി. ഗ്രാൻഡ് മാസ്റ്റർ തന്റെ മൃഗത്തെ ഉപയോഗിച്ച് രാക്ഷസ മൃഗത്തെ ആക്രമിക്കാൻ ശ്രമിച്ചു. രാക്ഷസ മൃഗം കോടാലി ഗ്രാൻഡ് മാസ്റ്ററിന്റെ നേരെ വീശിയപ്പോൾ ഗ്രാൻഡ് മാസ്റ്റർ തന്റെ ഇരട്ടത്തല വാൾ ഉപയോഗിച്ച് രാക്ഷസ മൃഗത്തിന്റെ കോടാലിയെ തടുക്കാൻ ശ്രമിച്ചു. രോഷാകുലനായ രാക്ഷസ മൃഗം തന്റെ സർവ്വശക്തിയും എടുത്ത് ഗ്രാൻഡ് മാസ്റ്ററെ ആക്രമിച്ചു. ഗ്രാൻഡ് മാസ്റ്റർ തന്റെ സവാരി മൃഗത്തിന്റെ പുറത്തുനിന്ന് നിലത്തേക്ക് തെറിച്ചു വീണു. രാക്ഷസ മൃഗം ഗ്രാൻഡ് മാസ്റ്ററിന്റെ സവാരി മൃഗത്തിന്റെ ശരീരം തന്റെ മഴ ഉപയോഗിച്ച് രണ്ടായി വെട്ടി. അത് കണ്ട ഗ്രാൻഡ് മാസ്റ്ററിന്റെ ഹൃദയം തകർന്നു. ഗ്രാൻഡ് മാസ്റ്റർ വീണത് കണ്ട പടയാളികളും പരിഭ്രാന്തരായി ചിതറിയോടി. മലമുകളിൽ നിന്ന ലിയോയും ഇതൊക്കെ കണ്ട അമ്പരപ്പോടെ നിന്നു.
എങ്ങനെയാണ് ഈ മൃഗത്തിന് ഇത്രത്തോളം ശക്തി ലഭിച്ചത്?
രാക്ഷസമൃഗത്തിന്റെ അക്രമത്തിലൂടെ റൈഡൻ നഗരത്തിന് വീരന്മാരായ ഒരുപാട് യോദ്ധാക്കളെ നഷ്ടമായി. ശേഷിച്ചവർ ആ മൃഗത്തിനോട് പൊരുതി നിൽക്കാൻ ശക്തിയില്ലാതെ പിൻവാങ്ങാൻ തുടങ്ങി. മറ്റ് പ്രധാന വേട്ടക്കാരും ആ ഭീകര മൃഗത്തിനോട് അവരുടെ കഴിവിന്റെ പരമാവധി ശക്തിയിൽ പോരാടി. പക്ഷേ അവർക്ക് ആ രാക്ഷസനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. ആയിരക്കണക്കിന് അമ്പുകൾ ആ മൃഗത്തിന്റെ ദേഹത്ത് പതിച്ചെങ്കിലും അതിനൊരു പോറൽ പോലും ഏറ്റിട്ടില്ല. അതിന്റെ തൊലി വളരെ കട്ടിയുള്ളതായിരുന്നു. എന്നാൽ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല. വേട്ടക്കാരിൽ പ്രധാനിയായിരുന്ന വിപാഷയും തുടർച്ചയായി നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു.
അതിന്റെ കാലുകളെ ബന്ധിക്ക്.
ആജ്ഞ കേട്ടതും പട്ടാളക്കാർ ആ മൃഗത്തിന്റെ പിൻകാലുകളെ വലിയ കയറുകൾ ഉപയോഗിച്ച് കെട്ടാൻ ശ്രമിച്ചു. കലി കയറിയ രാക്ഷസമൃഗം തന്റെ കാലുകൾ വലിച്ചെടുത്തതിനൊപ്പം പിന്നിൽ നിന്ന പട്ടാളക്കാരെ ചവിട്ടി ദൂരെയെറിഞ്ഞു. അത് കൂടുതൽ അക്രമാസക്തനായി അലറി വിളിച്ചുകൊണ്ട് അതിന്റെ മുന്നിൽ കണ്ട എല്ലാവരെയും മഴുകൊണ്ട് വെട്ടിക്കീറി മുന്നേറി. യുദ്ധക്കളം രക്തവർണ്ണമായി. അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന രാക്ഷസ മൃഗത്തിനെ കണ്ട ഗ്രാൻഡ് മാസ്റ്റർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു,
അത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, വേഗം ചുറ്റി വളഞ്ഞ് ആക്രമിക്ക.
ബാക്കിയുള്ള പട്ടാളക്കാർ അവന്റെ കൽപ്പന അനുസരിച്ച് ആ മൃഗത്തെ രക്ഷപ്പെടാൻ അനുവദിക്കാതെ അതിനെ ചുറ്റി വളഞ്ഞ് ആക്രമിച്ചു. അതേസമയം leo അവിടേക്കെത്തി.
leo, ഞാൻ പറയുന്നത് കേൾക്ക്, അവിടേക്ക് പോവണ്ട, അപകടമാ.
leo അതവഗണിച്ച് മുന്നോട്ട് നടന്നു. തന്റെ വളർത്തുമൃഗത്തെ നഷ്ടപ്പെട്ടതിൽ കുപിതനായ ഗ്രാൻഡ് മാസ്റ്റർ അവന്റെ ആത്മശക്തി ഉപയോഗിക്കാൻ തീരുമാനിച്ചു. അയാൾ തന്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു.
ജീവനെടുക്കാൻ ശേഷിയുള്ള അസ്ത്രം വരട്ടെ.
പെട്ടെന്ന് വിചിത്രവും ശക്തവുമായ വലിയൊരു അസ്ത്രം അയാളുടെ കയ്യിൽ പ്രത്യക്ഷപ്പെട്ടു. വിപാഷയടക്കമുള്ള മറ്റുള്ള നേതാക്കൾ അത് ആശ്ചര്യത്തോടെ നോക്കി.
ജീവനെടുക്കുന്ന അസ്ത്രം.
അരുത് ഗ്രാൻഡ് മാസ്റ്റർ, നിനക്കൊരിക്കൽ മാത്രമേ ആ ആത്മശക്തി ഉപയോഗിക്കാൻ കഴിയൂ. നിനക്കതിനെ കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ നിന്റെ ആത്മശക്തി പാഴായി പോകും.
പക്ഷേ ഗ്രാൻഡ് മാസ്റ്റർ സെമ്പിയന്റെ വാക്കുകൾ അവഗണിച്ചുകൊണ്ട് അസ്ത്രം വില്ലിൽ തൊടുത്ത് ആ മൃഗത്തിനെ ലക്ഷ്യമാക്കിയത്. വായുവിൽ ചുവന്ന മിന്നലുകൾ സൃഷ്ടിച്ചുകൊണ്ട് ആ അസ്ത്രം പാഞ്ഞു ചെന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന രാക്ഷസന്റെ ദേഹത്ത് തുളച്ചു കയറി. വലിയൊരലർച്ചയോടെ ആ രാക്ഷസ മൃഗം നിലം പതിച്ചു. അസ്ത്രം തുളച്ചു കയറിയ ഭാഗത്ത് വലിയൊരു ദ്വാരം രൂപപ്പെട്ടു. നിലത്തു നിന്നും എഴുന്നേൽക്കാൻ കഴിയാതെ ആ മൃഗം പിടഞ്ഞുകൊണ്ടിരുന്നു.
എന്റെ കൺമുന്നിലിട്ട് എന്റെ വളർത്തുമൃഗത്തെ കൊല്ലാൻ നീ ധൈര്യം കാണിച്ചല്ലേ? നീ ചാവടാ.
ഗ്രാൻഡ് മാസ്റ്റർ ഒറ്റയ്ക്ക് ആ ജന്തുവിനെ വീഴ്ത്തിയത് കണ്ട് എല്ലാവരും അത്ഭുതത്തോടെ നിൽക്കുകയാണ്. രാക്ഷസമൃഗത്തിനെ കൊല്ലാൻ കഴിയാത്തതിൽ മറ്റുള്ള നേതാക്കൾ അസ്വസ്ഥരായി.
ഇപ്രാവശ്യം ഗ്രാൻഡ് മാസ്റ്ററിന് തന്നെ രാക്ഷസനെ കൊല്ലാനുള്ള ഭാഗ്യം കിട്ടി. എല്ലാ വേട്ടക്കാരിലും മികച്ചവൻ അവനാണെന്ന് ഒരു പ്രാവശ്യം കൂടി ഗ്രാൻഡ് മാസ്റ്റർ തെളിയിച്ചു.
വിപാഷ അത് അംഗീകരിക്കാൻ മടിയുള്ളതുപോലെ നിന്നു. ഇപ്പുറത്തെ ലിയോയും നിരാശനായിരുന്നു.
ആ ഗ്രാൻഡ് മാസ്റ്റർ ആ രാക്ഷസ മൃഗത്തിനെ കൊന്ന് നമുക്ക് കിട്ടേണ്ട പോയിന്റുകൾ സ്വന്താക്കാൻ പോകുന്നു.
അതൊരു കണക്കിന് നന്നായി LEO. ആ ഗ്രാൻഡ് മാസ്റ്ററിന് കിട്ടേണ്ട പോയിന്റുകൾ നീ എങ്ങാനും സ്വന്തമാക്കിയ അവൻ നിന്നെ വെറുതെ വിടില്ല, നിന്നെ തേടി വന്ന് കൊന്നുകളയും.
എല്ലാവരും വീണ് കിടക്കുന്ന മൃഗത്തെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ആ മൃഗം തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഇരുമ്പ് ഗോളം വിപാഷയുടെ നേരെ എറിയാൻ ശ്രമിക്കുന്നത് LEO ശ്രദ്ധിച്ചു.
കുന്തം വരട്ടെ.
LEO വേട്ടയാടിയ ചെമ്പൻ പല്ലുള്ള പൂച്ചയിൽ നിന്നും ലഭിച്ച ആത്മശക്തിയായിരുന്നു ആ കുന്തം. മൃഗത്തെ കൊന്നതിന്റെ ആഹ്ലാദത്തിൽ എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കെ വിപാഷയെ രക്ഷിക്കാനായി LEO കുന്തം വായുവിൽ ചുഴറ്റി മൃഗത്തിനെ ലക്ഷ്യമാക്കി എറിഞ്ഞു. LEO എറിഞ്ഞ കുന്തം മൃഗത്തിന്റെ തലയിലേക്ക് തുളച്ചു കയറി. ഒന്ന് പിടഞ്ഞുകൊണ്ട് അതിന്റെ ദേഹം നിശ്ചലമായി. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ആ കുന്തം എവിടെ നിന്ന് വന്നു എന്ന അമ്പരപ്പോടെ ചുറ്റും നോക്കി. ഒടുവിൽ എല്ലാവരുടെയും കണ്ണുകൾ കുന്നിന്റെ മുകളിൽ നിന്നിരുന്ന സ്വർണ്ണ കവചം ധരിച്ചിരുന്ന മനുഷ്യനിൽ ഉടക്കി. അങ്ങനെ അവിടെ കൂടിയിരുന്നവർക്ക് കുന്തം വന്ന വഴി മനസ്സിലായി. ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന വിപാഷ സ്വർണ്ണ കവചം ധരിച്ചു നിൽക്കുന്ന മനുഷ്യനെ കണ്ട് ഞെട്ടി.
സ്വർണ്ണ കവചമുള്ള പോരാളി അവനെങ്ങനെ ഇവിടെ എത്തി?
സ്വർണ്ണ കവചം ധരിച്ച മനുഷ്യൻ രാക്ഷസ മൃഗത്തിനെ കൊലപ്പെടുത്തിയെന്ന സത്യം മനസ്സിലാക്കിയ റൈഡനിലെ പട്ടാളക്കാർ ഞെട്ടി. ഗ്രാൻഡ് മാസ്റ്റർ കോപം കൊണ്ട് വിറച്ചു.
എനിക്ക് കിട്ടേണ്ട പോയിന്റുകളാണ് സ്വർണ്ണ കവചം ധരിച്ച അജ്ഞാതൻ തട്ടിയെടുത്തത്. അവനെ കൊല്ല്, രക്ഷപ്പെടാൻ അനുവദിക്കരുത്.
സൈന്യം തനിക്കെതിരെ പാഞ്ഞടുക്കുന്നു എന്ന് മനസ്സിലാക്കിയ LEO ഒരു നിമിഷം ഞെട്ടി.
കൊല്ലടാ അവനെ.
ഗ്രാൻഡ് മാസ്റ്ററിന്റെ കൈകൊണ്ട് LEO തന്റെ മരണം ഉറപ്പിച്ചു.
ചീനു, എനിക്ക് ഓടാൻ കഴിയുന്നില്ല. ഞാൻ തളർന്നു എന്ന് തോന്നുന്നു.
എന്തായിരിക്കും ഇനി അവിടെ സംഭവിക്കുക? ലിയോയ്ക്ക് ഗ്രാൻഡ് മാസ്റ്ററിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ LEO അതെങ്ങനെയായിരിക്കും ചെയ്യാൻ പോകുന്നത്? സ്വർണ്ണ കവചം വീണ്ടും ലിയോയുടെ രക്ഷയ്ക്കെത്തുമോ? സ്വർണ്ണ കവചമുള്ള പോരാളിയും ലിയോയും ഒരാളാണെന്ന സത്യം അവിടെയുള്ള മറ്റുള്ളവർ തിരിച്ചറിയുമോ? ലോകം മുഴുവൻ ആകാംക്ഷയോടെ കേൾക്കാൻ കാത്തിരിക്കുന്ന ഉദ്വേഗജനകമായ ഈ കഥയുടെ ബാക്കി അറിയണ്ടേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.